ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തു കസ്റ്റഡിയിലേക്ക് എന്ന്, കസ്റ്റഡിയിൽ വിടാൻ കോടതി തീരുമാനം ഉണ്ടാകുന്നു എന്ന് വരുന്നു. ഇത്തരത്തിൽ പിണറായി സർക്കാരിൻ്റെ കാലത്ത് പ്രമാദമായ പല കേസുകളിലും പലരെയും ചോദ്യം ചെയ്യാൻ കോടതി നിർദ്ദേശപ്രകാരം കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. അത്തരത്തിലൊരാളാണ് ശിവശങ്കരൻ IAS. Sir, Sivasankaran IASനെ ഇതുപോലെ ഈ പറയുന്ന സ്വർണ്ണക്കള്ള കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കേട്ട പേരുദോഷത്തിന് ബലിയാടാക്കപ്പെട്ടു. അദ്ദേഹം ജയിലിൽ പോയി, കരിയർ തീർന്നു. ഇപ്പോൾ ശിവശങ്കരൻ എവിടെയാണെന്ന് അറിയത്ത് പോലുമില്ല. അപ്പോൾ നമുക്ക് പൊതുസമൂഹത്തിനുണ്ടാകുന്ന ചോദ്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ആ ഗതി ഉണ്ടാകുമോ?
ഇതിന് രണ്ട് ഈ ചില സംഭവങ്ങൾക്ക് യാദൃശ്ചികമായിട്ടാണെങ്കിൽ പോലും ചില കോയിൻസിഡൻസ് ഉണ്ടാകാറുണ്ട്.
യാദൃച്ഛികത.
ശിവശങ്കരൻ പോറ്റി എന്നറിയാത്തവരാണ്.
അതെ, കുഴപ്പമില്ല.
ശിവശങ്കർ ഇത് അറസ്റ്റിലാകുന്നതും എല്ലാം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണ്. അതെങ്ങനെ സ്വർണ്ണക്കടത്തി? ഖുറാൻ ഉപയോഗിച്ച് അവിടെ ഒരു മതചിഹ്നം വരുന്നുണ്ട് ഖുറാൻ.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഇവിടെ ശബരിമല അയ്യപ്പൻ്റെ കെയർ ഓഫിലാണ് ഇവിടെ നടന്നിരിക്കുന്ന നാട് അയ്യപ്പൻ.
അവിടെ ഖുർആനെങ്കിലും ഇവിടെ അയ്യപ്പൻ,
അപ്പോൾ ഒരു മതേതരത്തെ അവിടെ കീപ്പ് ചെയ്യുന്നുണ്ട്. ഏതായാലും നടത്തിയ ഒരാൾ
സന്തുലത.
അതാ പിണറായി വിജയൻ്റെ അരുമ ശിഷ്യന്മാർക്ക് ആ യോഗ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
അവർ കാരണം സെക്കുലറാണ്.
അതെ
പിണറായി വിജയൻ സെക്കുലർ ആയതുകൊണ്ട് അവരും സെക്കുലർ ആയിരിക്കണം. ഇത് ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള ഗവൺമെൻറ് നിലപാടെന്തായിരുന്നു? അതായത് ശിവശങ്കർ എന്ന് പറഞ്ഞാൽ ശിവശങ്കർ എത്ര അഡമൻ്റായിട്ടാണ് പറഞ്ഞത്, ഞാനൊരു ടോയ്ലറ്റ് പേപ്പറിൽ എന്തെങ്കിലും എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ പിണറായി ഒപ്പിട്ട് തരുന്നതാണ്.
അതെ,
അത്രയ്ക്ക് കരുത്തനായിരുന്നു ശിവശങ്കർ.
അതെ
പക്ഷേ ശിവശങ്കറിൻ്റെ പിന്നീടുള്ള എല്ലാ വെളിപ്പെടുത്തലുകളും ഇന്നല്ലെങ്കിൽ നാളെ തനിക്ക് ഭീഷണിയാകുമെന്ന് മനസ്സിലായപ്പോൾ ശിവശങ്കരൻ എവിടെയാണ്?
അതെ തീർച്ചയായിട്ടും.
എത്ര പെട്ടെന്ന് ആ കേസ് വിചാരണ ചെയ്തു, എത്ര പെട്ടെന്ന് ശിക്ഷിക്കോ.
തീർച്ചയായിട്ടും.
വേറെ കേസുകൾ ലാവലിൻ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുക.
അതെ,
ശിവശങ്കറിൻ്റെ കേസ് പെട്ടെന്ന് തീർന്നു. അങ്ങനെയൊക്കെ വേറെ അങ്ങ് അപ്പീൽ പോലും പോലെ അവസരം കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ അതേ രീതിയിൽ ഉറപ്പായിട്ടും നമുക്ക് വിശ്വസിക്കാവുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ, അയാൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറേയെങ്കിലും സത്യമാണെങ്കിൽ അയാൾക്ക് ഇതിനേക്കാൾ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടാവും.
തീർച്ചയായിട്ടും.
ആ പറച്ചിലിനെ പേടിക്കുന്നവർ ഒത്തിരി പേരുണ്ടാവും. ഒന്നും രണ്ടും അല്ല, ഒത്തിരി പേരുണ്ടാവും.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഭയക്കുന്നവർ,
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നാവിനെ ഭയക്കുന്നവർ, നാവിനെ ഭയക്കുന്നവർ.
നാവിനെ ഭയക്കുന്നവർ.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവർക്കാർക്കൊരു പേടിയില്ല. അറിയാതെ എങ്ങാനും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ഷാജഹാൻ ലാസ്റ്റ് ഇപ്പോൾ ഒരെണ്ണം പറഞ്ഞു, കണച്ചുകുളങ്ങരയുടെ കാര്യം പറഞ്ഞു. ഇത് ഷാജഹാനെ അറിയാമായിരുന്നു എന്നുണ്ടെങ്കിൽ ഷാജഹാനെ ഇവർ വെച്ചേക്കുമായിരുന്നു. അല്ലെ തല്ലി ഷാജഹാൻ അല്ലാതെ തന്നെ ജയിലിലാക്കാനുള്ള ശ്രമം നടത്തി. ഈ വാർത്ത പുറത്ത് വെള്ളാപ്പള്ളിയുടെ കണിച്ചുകുളങ്ങരയിലെ വാർത്ത പുറത്ത് വരുന്നു എന്ന് മനസ്സിലാക്കിയതിൻ്റെ പ്രതിഫലനമായിരിക്കും ഷാജഹാൻ്റെ രണ്ടാമത്തെ അറസ്റ്റ്. ഇനി എന്തൊക്കെ ഇവിടെ സംഭവിക്കാൻ പോകുന്നു പിണറായിക്കറിയാം, കേരളത്തിലെ പോലീസിനറിയാം. ഷാജഹാൻ ആരെയൊക്കെ ബന്ധപ്പെടുന്ന എന്തൊക്കെ ചെയ്യാൻ പോകുന്നെന്നുള്ളവർ അറ്റ്ലീസ്റ്റ് അറിയുമെങ്കിലും ചെയ്യാം. നടപടിയെടുക്കാൻ തീരുമാനിച്ചെന്തുകൊണ്ടാണ്?
പല രഹസ്യങ്ങളും വിളിച്ചു പറയും.
പല രഹസ്യങ്ങളും വിളിച്ചു പറയാൻ പോലീസിന് കിട്ടിയ.
പോലീസിന് കിട്ടിയാൽ മതി, അത് പോലീസ് തന്നെ വെളിയിലാക്കിക്കോളും.
പക്ഷെ മറിച്ച് ഷാജഹാനെ പോലുള്ളൊരു ബുദ്ധിമാനെ അത് കൈകാര്യം ചെയ്യാൻ പോയപ്പം ഏതെല്ലാം സ്ഥലത്ത് രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കൊടുത്തിട്ടുണ്ടാവും. ഷാജഹാൻ അല്ലെങ്കിൽ ചിലപ്പോൾ ജോസഫ് മേയത്തിൻ്റെ അങ്ങനെ ഒത്തിരി പേരായി കാണും, മാറി മാറി കാണും, സുരേഷിൻ്റെയും കാണും, ഇങ്ങനെ പലരുടെയും കയ്യിൽ കാണാം. ഒരാളെയും അമർച്ച ചെയ്ത് അത് ഇവരുടെ ഒരു ബുദ്ധി ധാരണയാണ്
സാർ, കുഞ്ഞനന്തൻ ജയിലിൽ വെച്ചാണ് മരിക്കുന്നത് TP കേസിലെ.
മരിക്കുന്നത്. TP Chandrasekhar കുഞ്ഞാനന്ദനും കഥകൾ പറയാനുണ്ടായിരിക്കും, മരിച്ചുപോയി.
CH അശോകൻ മരിച്ചുപോയി TP കേസിലെ.
എന്നിട്ട് PPD ഈ മറ്റേ അയാളുടെ PPD എന്ന ഒരു പാർട്ടിയുടെ പേരിന് നവീൻ ബാബു.
ആ സാജൻ, നവീൻ ബാബു.
അപ്പോൾ ഇങ്ങനെ ദുരൂഹമായ സാഹചര്യങ്ങളിൽ
ഞാൻ സാജൻ്റെ പേര് പറഞ്ഞത് നമ്മുടെ ഗോവിന്ദൻ്റെ ഭാര്യയുടെ കേസാ.
അതും പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇവരൊക്കെ മരിച്ചു, എങ്ങനെ മരിച്ചത് നമുക്കറിയത്തില്ല. ഇതെല്ലാം ആരോപണങ്ങളുടെ മുൾമുനയിലാണ് ഇതെല്ലാം ഓരോരുത്തരും നടത്തുന്നത്.
കുഞ്ഞനന്തൻ്റെ കേസ് ദുരൂഹം തന്നെയാണ്
അത് പ്രബലരാണ് അതിൻ്റെ പുറകിലുള്ളത്, പ്രബലർ. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഓർക്കുക, കുഞ്ഞാലിക്കുട്ടിയൊക്കെ പിണറായി വിജയൻ്റെ ശിഷ്യനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ CPM-കാരുടെ കൾച്ചർ ഫോളോ ചെയ്തിരുന്നെങ്കിൽ റെജീന എന്നുള്ള പെൺകുട്ടി ഭൂലോകത്ത് കാണിയില്ലായിരുന്നു.
തീർച്ചയായിട്ടും.
അത് മറക്കരുത്. ജനാധിപത്യ ബോധമുള്ള
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശിഷ്യനെന്നല്ല, CPM culture ഉണ്ടായിരുന്നെങ്കിൽ
ഉണ്ടായിരുന്നെങ്കിൽ ജനാധിപത്യ ബോധമുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത്. മറിച്ച് ആ നേതാക്കന്മാരെല്ലാം ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് ഇപ്പോൾ മറുവശത്ത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത വിഷയം, പ്രധാനപ്പെട്ട വിഷയം, ശിവശങ്കരനെ പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വരുമോ എന്നുള്ള ചോദ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്തുകൊണ്ട് വന്നുകൂടാ എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്.
തീർച്ചയായിട്ടും വന്നുകൂടാ എന്നുള്ളത് ഒരിക്കലും അല്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റി സേഫാണോ? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രൊട്ടക്ഷൻ ഗ്യാരണ്ടി ചെയ്യുന്നത്? ഏക വിശ്വാസം, ഏക ബലം എന്ന് പറയുന്നത് ഹൈക്കോടതി ജസ്റ്റിസിൻ്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. അവിടെ അതുകൊണ്ട് ചാടി
അത് ഈ ഒരു കാലയളവിനുള്ളിൽ തന്നെ റിപ്പോർട്ട് കൊടുക്കണം.
റിപ്പോർട്ട് കൊടുക്കും. അതൊക്കെ കാലയളവ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാലയളവ് കഴിഞ്ഞ് ഒരു വർഷം കൊണ്ട് നീട്ടിക്കൊടുത്തു. എന്നിട്ടും റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് പൂട്ടി താക്കോലും കൊണ്ട് പിണറായി വിജയൻ പോയി. ഇപ്പോൾ ജസ്റ്റിസ് ശങ്കരനൊക്കെ കൊടുക്കുന്ന റിപ്പോർട്ട് നാളെ പൂട്ടി മേടിച്ച റിപ്പോർട്ട് മേടിച്ച് നടപ്പാക്കാനായിട്ട് മേടിച്ച് കഴിഞ്ഞിട്ട് പൂട്ടി താക്കോലും വെച്ച് കഴിഞ്ഞാൽ ഒരുത്തിനെ കൊണ്ട് ഒരു സ്റ്റേ മേടിച്ചാൽ പോരെ കോടതി ചെന്ന്, ഇതേ കോടതിയിൽ തന്നെ സ്റ്റേ കിട്ടും. അതിപ്പോൾ അന്വേഷിക്കരുത്, അല്ലെ ഞങ്ങൾ അതിനകത്ത് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെയല്ലേ ഇവിടെ സംഭവിച്ചത്.
സാർ, ഇവിടെ മറ്റൊരു കാര്യം കൂടെ നമുക്ക് പറയേണ്ടി വരും. അതായത് ഇദ്ദേഹത്തിനെ കസ്റ്റഡിയിൽ വിടുന്ന പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വക്കീലുണ്ടല്ലോ ഈ പോറ്റിക്ക്, ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇന്ന് ഉടൻ തന്നെ ജാമ്യത്തിന് പോകാൻ അവർ ശ്രമിക്കുന്നില്ല. കാര്യം അവർ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യട്ടെ, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ പറയും എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വക്കീൽ തന്നെ പറയുന്നുണ്ട്. ഞങ്ങൾ ഉടനെയൊന്നും പിന്നെ ഈ പറയുന്ന പോലെ ജാമ്യത്തിന് ശ്രമിക്കുന്നില്ല എന്ന്.
അതിൻ്റെ അർത്ഥം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രൊട്ടക്ഷൻ അതുവരെ ഗ്യാരണ്ടീഡാണ്, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ,
അതുകൊണ്ടാണ് ഇവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യാൻ മടിച്ചത്. വല്ല ആക്സിഡൻറ്റിലോ ഒക്കെ വേണം ഇല്ലാതായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടു.
വേണമെങ്കിൽ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പൊ പക്ഷെ വേറെ രീതിയിലാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചു, ഞങ്ങൾ പിടിച്ചു എന്ന്.
അപ്പം അങ്ങനെ അല്ല, ഇപ്പോൾ പിണറായി വിജയനൊക്കെ ഗൾഫിലേക്ക് പോയിരിക്കില്ല, അതിനൊരു ഒരാഴ്ച മുമ്പാളോട് എല്ലാം പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഒരുമാതിരി നശിപ്പിക്കാവുന്ന തെളിവുകളെല്ലാം, എല്ലാ തെളിവുകളും നശിപ്പിക്കാനുള്ള സമയം ഉണ്ണികൃഷ്ണൻ പോറ്റി കിട്ടി.
പക്ഷേ ഇപ്പം സാർ നമ്മൾ അല്പം മുമ്പ് പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ നാവിൻ തുമ്പിനെ പലരും ഭയപ്പെടുന്നുണ്ട് അല്ലേ?
അത് നമ്മൾ പണ്ട് സിനിമാ നടിയുടെ ഡ്രൈവർമാരെല്ലാം, നടികളുടെ ഡ്രൈവർമാരെല്ലാം കൊല്ലപ്പെട്ടിരിക്കുകയെന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് മദ്രാസിലൊക്കെ ഉണ്ടായിരുന്ന പല നടികളുടെയും ഡ്രൈവർമാരെ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടും പലരുടെയും. അതിൻ്റെ കാരണം വെച്ചാൽ അവർക്കറിയാവുന്ന ഒത്തിരി രഹസ്യങ്ങളുണ്ട്.
അപ്പോൾ സാർ, നമുക്ക് ഈ നമ്മുടെ ഈ സംസാരത്തിൽ എടുത്തു പറയേണ്ടത് ശിവശങ്കരൻ്റെ ഗതിയിലേക്ക് ഈ പോറ്റിയുടെ അവസ്ഥ ആകുമോ?
അത് സംഭവിച്ചുകൂടായില്ല, അങ്ങനെ തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം പോറ്റി ആരോടും പറയാതെ പെട്ടെന്നൊരു വെളിപ്പെടുത്തൽ നടത്തണം. ആ വെളിപ്പെടുത്തൽ നടത്തിയതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? പോറ്റി സ്വമേധയാ നടക്കുമ്പോൾ പോറ്റി സ്വമേധയാ നടത്തിയ വെളിപ്പെടുത്തലാണോ?
ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ.
ആരോ എങ്കിലും അതോ ആ ആളെ കണ്ടുപിടിക്കണം ആദ്യം. ആൾക്ക് പോറ്റിയെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടോയെന്നറിയണം. അവിടെയാണ് പോറ്റി ഇത് പറഞ്ഞാൽ മാത്രം പോരാ. പോറ്റിയെ പണ്ട് സുധാകരൻ, ഇപ്പോൾ കരുണാകരൻ സുധാകരൻ ഉണ്ടായിരുന്നു, എം വി രാഘവനെ
അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിറകിൽ വേറെ ആളുണ്ട്
ഉണ്ടാകാം. അല്ലെ പോറ്റി ഇത് പറയേണ്ട യാതൊരു കാര്യമില്ല. എന്തിനാ പോറ്റി പറഞ്ഞത്? പോറ്റിക്ക് കൊണ്ട് എന്ത് ലാഭം?
തീർച്ചയായിട്ടും.
നഷ്ടമില്ലാതെ ലാഭമൊന്നുമില്ല.
അത് ആ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന പോറ്റി തന്നെയാണ് ഇത് വെളിയിൽ വിളിച്ച് പറഞ്ഞത്.
പറഞ്ഞത് എന്തുകൊണ്ട് പോറ്റി ആരുടെ പ്രേരണയ്ക്ക് വഴങ്ങി പറഞ്ഞു? അല്ലെ മനസാക്ഷിക്കുത്തോണ്ട് പറഞ്ഞാണോ? അങ്ങനെയാണ് നേരത്തെ തന്നെ എല്ലാ സത്യവും ഒരുമിച്ച് പറയണം.
പറയേണ്ടതല്ലേ?
ഒരു 164 സ്റ്റേറ്റ്മെൻറ്റ് ഏതെങ്കിലും മജിസ്ട്രേറ്റിന് മുമ്പ് കൊടുത്താൽ പോരെ എല്ലാ കാര്യങ്ങളും. അതിന് പോറ്റി തയ്യാറായില്ല. അപ്പോൾ ഇത് മറ്റാർക്കോ വേണ്ടി പോറ്റി കളിക്കുന്ന കളിയാണ്. അതാരാണ്? അത് അവസാനം പിന്നെ ചില പിണറായി ആരാണ്ട് CPM-ൻ്റെ നായകന്മാർ ഇത് കറങ്ങി തിരിഞ്ഞ് ഇതിന് തുടക്കം കോൺഗ്രസ് നേതാക്കളിലേക്ക് എത്തുമെന്ന് പറയുന്നുണ്ട്. പോറ്റി അവസാനം പറയാൻ പോകുന്ന അതാണെങ്കിൽ ശിവകുമാറോടെ പ്രസിപ്പിറ്റേറ്റ് ദേവസ്വം ബോർഡിൻ്റെ മന്ത്രി എന്നുള്ള ശിവകുമാർ അവിടെയുണ്ട്.
ശിവകുമാറോ, PS Shivakumar.
അപ്പോൾ അങ്ങനത്തെ ഒത്തിരി സാഹചര്യങ്ങൾ ഇതിലേക്ക് വലിച്ചഴക്കുന്ന രംഗങ്ങളുണ്ട്.
അപ്പോൾ രണ്ട് രാഷ്ട്രീയ പാർട്ടിയും ഭയക്കേണ്ടത് തന്നെയാണ്.
രണ്ട് BJP ഭയക്കണ്ടേ?
അതെ,
BJP എല്ലാം കണ്ടിട്ട് അവിടെ എല്ലാ തെളിവും കണ്ടു, ഇവിടെ എല്ലാ തെളിവും കണ്ടു. ഞാനൊന്ന് പറഞ്ഞില്ല രാമനാരായണ, അതാണ് നരേന്ദ്രമോദി.
നിശബ്ദം.
ശബരിമലയിലെല്ലാം കണ്ടു, അതിനു മുമ്പുള്ള സ്വർണ്ണക്കടത്ത്, ഖുറാനിൽ പോയ സ്വർണ്ണക്കടത്ത് കണ്ടു, എന്നിട്ടും ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള നിലപാടെടുക്കുന്ന കേന്ദ്രഭരണം.
അപ്പം നമ്മൾ സമൂഹം അലർട്ടായിരിക്കുക.
ഈ അന്വേഷണം ഇപ്പോൾ ഹൈദരാബാദിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞു, ബാംഗ്ലൂർ കൊണ്ടുപോയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അന്വേഷണം കേരള പോലീസിൻ്റെ പരിധിക്കുള്ളിൽ ഒതുങ്ങുന്നതാണോ? CBI തന്നെ വേണ്ടേ? അതിനെക്കുറിച്ച് ആരും എന്തേ ഡിമാൻഡ് ചെയ്യാത്ത, അതും കൂടെ ആലോചിക്കുക.